തമിഴിലെയും തെലുങ്കിലെയും പ്രേക്ഷക ഹൃദയങ്ങളിൽ അഭിനയ മികവ് കൊണ്ട് സ്ഥാനം പിടിച്ച മലയാളത്തിന്റെ ഫഹദ് ഫാസിൽ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുന്നു. ഹിറ്റ് മേക്കറായ ഇംതിയാസ് അലി ചിത്രത്തിലൂടെയായിരിക്കും ഫഹദിന്റെ ബോളിവുഡ് അരങ്ങേറ്റം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഫഹദും ഇംതിയാസും സിനിമയെപ്പറ്റി സംസാരിക്കാൻ കൂടിക്കാഴ്ച നടത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. ഇംതിയാസ് അലിയുടെ 10-ാമത്തെ ചിത്രമായി ഒരുങ്ങുന്ന സിനിമ ഒരു മ്യൂസിക്കൽ ലവ് സ്റ്റോറി ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയിലെ നായികയുൾപ്പെടെ മറ്റ് കഥാപാത്രങ്ങളുടെ കാസ്റ്റിംഗ് പുരോഗമിക്കുന്നതേയുള്ളൂ. Jab We Met, Rock Star, Highway, Laila Majnu, Love Aaj Kal എന്നീ ഹിറ്റ് സിനിമകളുടെ സംവിധായകനായ ഇംതിയാസ് അലി സംവിധാനം ചെയ്യുന്ന 10-ാമത്തെ ചിത്രമായിരിക്കും ഇത്. പുതിയ സിനിമയുടെ തിരക്കഥയുടെ അവസാന പണിപ്പുരയിലാണ് ഇംതിയാസ് അലി എന്നാണ് വിവരം. ഇംതിയാസിനെ പോലെ പ്രഗത്ഭനായ സംവിധായകനൊപ്പം ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്നതിന്റെ ആവേശത്തിലാണ് ഫഹദ് ഫാസിൽ. തങ്ങളുടെ പ്രിയ താരത്തിന്റെ ബോളിവുഡ് അരങ്ങേറ്റത്തിനായി ആരാധകർ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്.